ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഞങ്ങൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരവും ടേസ്റ്റുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്ത് ഐപ്പും ചെയ്തേക്കണേ. Safeera's kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പിയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ 250 ml measurement കപ്പിൽ ഒരു കപ്പ് മൈദ മാവാണ് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ സെയിം അളവിൽ തന്നെ 250 ml measurement കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എണീറ്റില്ല പോയി? ഏ, രാവിലെ തന്നെ എണീച്ചിട്ടില്ല. ഏ, എടാ,
നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കണോ അതിനനുസരിച്ച് മാവിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുത്താലും മതി.
എല്ലാവരും മാറ്റി പോയിട്ട് ഫുഡാക്കി കൊടുക്കുന്നില്ല.
ഈ ഒരു മെഷർമെൻറ്റ് കപ്പ് നിങ്ങളടുത്തില്ലെങ്കിൽ ഞങ്ങൾ ചായ കുടിക്കുന്ന കപ്പ് ഉണ്ടാവില്ലേ, ആ ഒരു കപ്പിലെടുത്തിട്ട് അളവെടുത്താലും മതി.
ഏ?
പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റിഫൈൻഡ് ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്താ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഈ ഒരു ഓയിൽ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞങ്ങൾക്ക് ഒന്ന് കുഴച്ചെടുക്കണം. സാധാരണ ഞങ്ങൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് എന്നും ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാറ്. പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴച്ചെടുക്കാറ്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ചത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും ഈ ഒരു ചപ്പാത്തി. അങ്ങനെ ഇതാ ഈ ഒരു മാവ് ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുമിച്ച് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ ഈ ഒരു മാവ് വല്ലാണ്ടങ്ങ് ലൂസായി പോകും. കുറേശ്ശെ കുറേശ്ശെ മാത്രം വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ചപ്പാത്തിക്കുള്ള മാവ് ഞാനിപ്പോൾ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ഇച്ചിരി ഓയിൽ കൂടി തടവി കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് എണ്ണയൊന്നും എടുക്കണ്ട, കുറച്ചൊരു ഓയിലൊന്ന് എന്താ പറയുക, ഒരു കയ്യിലാക്കിയിട്ട് ഒന്ന് തടവി കൊടുത്താലും മതി. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ കുറച്ച് എണ്ണ ഇതിന് മുകളിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് മാത്രമാണ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. എന്നാൽ ഇച്ചിരിയും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കോഴിമുട്ട ഇതിലേക്കൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 3 കോഴിമുട്ടയും ഈ ഒരു പ്ലേറ്റിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. ഒരു സവാള ഞാൻ നല്ല നൈസായിട്ട് തന്നെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല ടേസ്റ്റാണ് ഈ ഒരു പലഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഈ ഒരു ചപ്പാത്തി നിങ്ങളെ മക്കൾ കഴിക്കുന്നില്ലെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ എന്നും പറയും എനിക്ക് ഇതുപോലത്തെ ചപ്പാത്തി തന്നെ തയ്യാറാക്കിയിട്ടെടുക്കണം. ഇനി ഇതാ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിപ്പോൾ 2 പച്ചമുളകളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഉള്ളിയും ചില്ലി ഫ്ലെക്സും മല്ലിയിലയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് കിട്ടുന്ന രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ മാവ് കുഴച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഈ ഒരു മുട്ടയിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇതേ രീതിയിൽ തന്നെ നിങ്ങളും ചെയ്തെടുക്കുക. കാരണം ഞങ്ങൾ ഓരോരോ ദിവസം തയ്യാറാക്കിയിട്ടെടുക്കുന്ന പലഹാരങ്ങളും ഓരോ രീതിയിലാകുമ്പോൾ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ മക്കൾ നല്ല രീതിയിൽ തന്നെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും അല്ലേ. അങ്ങനെ ഇതാ ഈ ഒരു മുട്ടേൻ്റെ മിക്സൊക്കെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ഞങ്ങൾക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് ഇതൊരു ബൗൾസാക്കിയിട്ട് വെക്കുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഇത് ഈ ഒരു മാവ് കൊണ്ട് ഞാനിപ്പോൾ ഒരു 8 ചപ്പാത്തിയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 8 ബൗൾസാക്കിയിട്ട് ഇവിടെ ഞാൻ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ചപ്പാത്തിയാണ് ഇതുകൊണ്ട് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അതിനനുസരിച്ച് മാവിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുത്താലും മതി.
അപ്പോൾ ഇത് ഇനി ഇതിനൊന്ന് പരത്തിയെടുക്കണം. സാധാരണ ഞങ്ങൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന അതേ രീതിയിൽ തന്നെയാണ് പരത്തിയെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ മാവ് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു പലഹാരത്തിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ ഒരു പലഹാരത്തിൽ ഞങ്ങൾ മറ്റൊരു ഫില്ലിങ്സ് കൂടി ഇതിലേക്ക് ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഇനി കറിയുടെ ഒന്നും ആവശ്യമില്ല. കറിയില്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു പലഹാരമാണ്. അതൊരു പുതുമയാർന്നൊരു പലഹാരം തന്നെയാണിത്. അങ്ങനെ ഇത് ചപ്പാത്തി നല്ല നേർങ്ങനെയായിട്ട് തന്നെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിന് മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് തടവി കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, ഒരു ഇച്ചിരി മാത്രം തടവി കൊടുത്താലും മതി. അതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് മൈദമാവ് ഒന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഇത് നടുഭാഗം ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. സാധാരണ ഞങ്ങൾ മടക്ക് ചപ്പാത്തി പരത്തിയെടുക്കുന്നില്ല, ആ ഒരു രീതിയിലും ചെയ്യുക. പക്ഷെ ഞാനിന്ന് ഇതേ രീതിയിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് മടക്കുന്ന രീതിയൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ഞങ്ങൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ പരത്തി വെച്ച മാവിനെ കൊണ്ട് എന്താ മടക്ക് ചപ്പാത്തിയൊക്കെ പരത്തുന്നില്ല, അതേ രീതിയിൽ തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഞങ്ങൾ മടക്കി ചപ്പാത്തിയെല്ലാം പരത്തിയെടുക്കുന്നില്ല, നാല് കോണാക്കിയിട്ട് അതേ രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്യണം, നേരത്തെ തന്നെ മുട്ടൻ്റെ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ല, അതിലേക്ക് ഈ ഒരു ചപ്പാത്തി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക, മുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും ഞാൻ അടുപ്പിൽ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ചപ്പാത്തി ആ പാനിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാനതിന് മുൻപായിട്ട് ഈ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഗീ നല്ല നെയ്യ് കൂടി എടുത്താലും മതി. ഇപ്പം ഞാനെന്തായാലും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഈ ഒരു മുക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ആ ഒരു മുട്ടയുടെ ഫില്ലിങ്സ് എടുത്തിട്ട് ഇതിന് മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ചെടുത്തിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഒന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഞാനിത് ഇതിന് മുകളിലായിട്ട് ഇച്ചിരി കൂടി എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ടേ, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, എണ്ണ കൂടുതലൊന്നും വേണ്ട. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ശേഷമാണ് ഞാനിതിനൊന്ന് ചുട്ടെടുക്കുന്നത്. കാരണം ഒരുപാട് ഫ്ലെയിം അങ്ങ് ആയിപ്പോലെ, കാരണം മുട്ടയല്ലേ ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ടുള്ളത്, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുമല്ലോ. അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് മാത്രമേ ഇതിനൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാൻ. അങ്ങനെ ഇതാ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് കൊണ്ടും ഇതേ രീതിയിൽ തന്നെ മുഴുവനും ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇനി ഇത് ചപ്പാത്തി ഞാൻ ഈ ഒരു പാനിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നല്ല രുചികരമായ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയൊരു ചപ്പാത്തിയാണ്. അങ്ങനെ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ആരും തന്നെ മറക്കല്ലേ.